ഈ തരത്തിൽ ഈ കാപ്സ്യൂൾ കാപ്സ്യൂൾ ഉണ്ടല്ലോ ആ വരരുത് ഗുരുവാഖ്യാനത്തിന് വേണ്ടി പുറപ്പെട്ടിരുന്നു അത് സംബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് സി കൃഷ്ണകുമാർ തന്നെ മാധ്യമങ്ങളോട് വിശദീകരിച്ചു കഴിഞ്ഞു അതിൽ കൂടുതൽ ഒന്നും കൂട്ടിച്ചേർക്കേണ്ട ആവശ്യമില്ല ഞാൻ അതിനെ കുറിച്ചെല്ലാം അതാണ പറഞ്ഞത് ഞങ്ങളൊക്കെ വിചാരിച്ചെന്തറിയോ എന്തോ വലിയ ബോംബു ആയിട്ട് വരിക എന്നാ ഞങ്ങള് ഈ ഞാനൊക്കെ കുട്ടിക്കാലത്ത് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഇപ്പോഴത്തെ ഈ പടക്കമൊക്കെ വരുന്നതിന്റെ മുൻപുള്ള ഒരു കാലമുണ്ട് ഞങ്ങൾ ചെറിയ ഡപ്പിയില് ഈ കല്ലുകൊണ്ട് കുത്തിയിട്ട് പൊട്ടിക്കുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു അങ്ങനെ അങ്ങനെയുള്ള ഒരു പൊട്ടാസ്യം കൊണ്ടുവന്നിട്ട് ഞങ്ങൾ വലിയ ബോംബ് കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എന്താ ലോകത്ത് എവിടെയാണ് ഒന്നും അറിയാത്ത ആൾക്കാർ കോടതി ഒരു സ്വത്ത് തർക്കത്തിന്റെ പേരില് ഉണ്ടായ ഒരു പരാതി ആ പരാതി കോടതി അടക്കം അത് പരിശോധിച്ച് തീരുമാനം പറഞ്ഞു കഴിഞ്ഞ ഒരു കേസ് സംസ്ഥാന പ്രസിഡന്റിന് പരാതി കൊടുത്തിട്ടുണ്ട് സംസ്ഥാന പ്രസിഡന്റ് ഉചിതമായിട്ടുള്ള നടപടിയെടുത്തു ിൽ രണ്ടായിരത്തി പതിനാലിൽ എന്ത് പരാതി ഞാൻ പറഞ്ഞെ അതല്ലേ കോടതി പോയല്ലോ അല്ല പാർട്ടി അല്ല ബി ജെ പി അതായത് ഒരു ഒരു ഇഷ്യൂല് കോടതിയിൽ പരാതി പോയി പോലീസ് സ്റ്റേഷനിൽ പരാതി പോയി പിന്നെ പാർട്ടി അല്ലല്ലോ പോലീസ് അന്വേഷിച്ചു രണ്ട് പരാതി രണ്ടുണ്ടെന്ന് മഷ്ട കൃഷ്ണകുമാറിന്റെ പത്രസമ്മേളനം ഒന്നും കൂടി നിങ്ങൾ എല്ലാരും കേൾക്കുക എന്നിട്ട് നിങ്ങൾക്ക് സംശയം കേട്ടോ അത് കേട്ടോ പത്രസമ്മേളനം കേട്ടോ ഫുൾ കേട്ടോ എന്നിട്ട് എന്താ കിട്ടിയ മറുപടി രണ്ട് പറയുന്നില്ലേ അത് സംസ്ഥാന പ്രസിഡന്റ് ഉചിതമായ നടപടി പറഞ്ഞല്ലോ അല്ല സംസ്ഥാന പ്രസിഡന്റിന് കിട്ടിയ പരാതിയെ കുറിച്ച് ഞാനല്ലോ മറുപടി പറയേണ്ടത് സംസ്ഥാന പ്രസിഡന്റ് ഓൾറെഡി അത് എക്നോളജ് ചെയ്തു ഇനി അദ്ദേഹം ഉചിതമായിട്ടുള്ള നടപടിയെടുക്കും ഒരു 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 പരാതി വന്നത് ഇപ്പൊ രാഹുൽ അതിനെ മറക്കാൻ ബോധപൂർവമായ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ അതുകൊണ്ട് രാഹുൽ മാങ്കുട്ടത്തിന്റെ പ്രസിദ്ധീലോ ഇതിലോ ജനങ്ങളുടെ മുന്നിൽ ജനപ്രതിനിധിയായിട്ടുള്ള ഒരാൾ ഇങ്ങനെ മൾട്ടിപ്പിൾ ഇൻസിഡന്റ്സ് ഒരാളുമായിട്ടുള്ള അല്ലല്ലോ ഇപ്പൊ ഇഷ്യൂ എത്രയോ സ്ത്രീകൾ ഒരാൾക്കെതിരായിട്ട് പരാതിപ്പെടുന്നു അങ്ങനെയാണോ ഒരു ജനപ്രതിനിധി ഉണ്ടാവേണ്ടത് ഒരു പൊതുപ്രവർത്തകനായിട്ടുള്ള ഒരാള് എങ്ങനെയാ ജനങ്ങളുടെ ഇടയിൽ ജീവിക്കേണ്ടത് അപ്പൊ ആ ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതി ഉണ്ടായോ ഇതൊന്നുമല്ല പ്രശ്നം ഒരു ജന ജനങ്ങളുടെ ഇടയിൽ പൊതുപ്രവർത്തകനായിട്ട് നിൽക്കുന്ന ഒരാൾ അങ്ങനെയുള്ള ഒരാൾ ജനങ്ങളുടെ മുന്നിൽ മാതൃകയായിട്ട് ജീവിക്കേണ്ട ഒരാളാണ് അതിന് വിരുദ്ധമായിട്ടുള്ള ഒരാളാണ് എന്നുള്ളത് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞു അങ്ങനെയുള്ള ഒരാൾ ജനപ്രതിനിധിയായിട്ട് തുടരരുത് അതല്ലാതെ ഞങ്ങൾ കോൺഗ്രസിന്റെ പ്രസിഡന്റ് സാർ നിന്ന് മാറ്റി ഞങ്ങൾ പാർലമെന്ററി പാർട്ടിന്ന് മാറ്റി അതൊക്കെ കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നമാണ് കോൺഗ്രസിൽ കൊള്ളക്കാരനും അഴിമതിക്കാരനും സ്ത്രീപീഡകനും അങ്ങനെയുള്ള ആളുകളെ മെമ്പർഷിപ്പ് കൊടുക്കണോ വേണ്ടോ എന്നൊക്കെ അവര് തീരുമാനിക്കുക ജനങ്ങളുടെ പ്രശ്നം ജനങ്ങളുടെ പ്രതിനിധിയായിട്ട് ആരായിരിക്കണം അതിങ്ങനെയുള്ള ആളുകൾ പാടും ശരി ഇപ്പോൾ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് സി കൃഷ്ണകുമാറിനെതിരെ പരാതി വന്നിരിക്കുന്നതിലും അതിൽ അതിനെ കുറിച്ച് നിലപാട് തന്നെയാണ് പത്രസമേള ഇതേ നിലപാട് തന്നെയായിരിക്കും അല്ലെങ്കിൽ കഴിവുണ്ടെങ്കിൽ ബിജെപി നേതൃത്വം ഇതേ നിലപാട് തന്നെയായിരിക്കും കൃഷ്ണകുമാറിന്റെ പത്രസമേള കേട്ടോ അല്ല കോടതി പറഞ്ഞതല്ലേ കോടതിയുടെ കോടതി കോടതി വിധിയെടുത്ത് വായിച്ചു അപ്പൊ വിശദീകരണം മറുവിശദീകരണം നിങ്ങൾ അന്വേഷിക്കുന്നു അല്ലെന്ന് കോടതി പറഞ്ഞല്ലോ ആദ്യം ഇപ്പോ എന്തറിയോ ഇപ്പൊ നടക്കുന്ന ചർച്ചകൾ എന്താ പൊതുസമൂഹത്തിൽ മുന്നിട്ടുള്ള കാര്യങ്ങൾ കൃഷ്ണോമറിന്റെ കാര്യത്തിൽ എന്താ ഇതെല്ലാം പരിശോധിച്ചു പത്തുകൊല്ലത്തിന്റെ ഇടയിൽ പോലീസ് അന്വേഷണം നടത്തി ഉമ്മൻചാണ്ടിയുടെ പോലീസ് അന്വേഷിച്ചു പിണറായി വിജയന്റെ പോലീസും അന്വേഷിച്ചു നിങ്ങൾക്ക് പറയാം പുതിയ പോലീസ് വല്ലതും കൊണ്ടുവരാൻ എന്തെങ്കിലും ഈ ഇങ്ങനെയുള്ള സാധനം എടുത്തിട്ട് ബോംബ് ബോംബ് എന്ന് പറഞ്ഞാൽ നടക്കരുത് ബോംബ് എന്നുള്ള പേരുകൾക്കും ഉണ്ടല്ലോ ആളുകളുടെ മനസ്സിലൊരു വലിയൊരു സംഭവമാണ് അതൊക്കെ ശരിയാണോ സംസാരമായി പരാതിക്കാരിയെ കുറിച്ച് അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ കൃത്യമായിട്ടോ കൃത്യമായിട്ട് പറയുന്നുണ്ടോ അവിടെ തന്നെ നിങ്ങൾ ചോദിക്കായിരുന്നില്ലേ ചോദിച്ചാ അത് നിങ്ങൾ നിങ്ങൾ ചോദിച്ചാ നിങ്ങളുടെ നിങ്ങളുടെ ഏതാ എൻ ഐ അല്ലേ എൻ ഐക്ക് അവിടെ എൻ ഐ എവിടെയാണ് ട്വന്റി ഫോർ അവിടെ ട്വന്റി ഫോറിന് അല്ലല്ല അല്ലല്ല ഈ ഈ തരത്തിൽ ദുർവ്യാഖ്യാനത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടരുത് സി പി എമ്മിന്റെ ഈ കാപ്സ്യൂൾ ഉണ്ടല്ലോ ആ കാപ്സ്യൂൾ എടുത്തിട്ട് വരരുത് കേട്ടാ ഏ മോ പഠിക്കും ഇതൊക്കെ പത്രപ്പെടുത്തരം